ബദ്രി രുദ്രയെയും കൊണ്ട് മുന്നിലേക്ക് നടക്കുമ്പോൾ അല്ലിയും കാത്തുവും ആളുവും അവർക്കൊപ്പം തന്നെ നടന്നു. അശ്വിനെ മറികടന്ന് രുദ്രയുടെ കയ്യിൽ പിടിച്ച് നടക്കുമ്പോഴും അശ്വിൻ്റെ കണ്ണുകൾ ബദ്രി രുദ്രയുടെ കയ്യിൽ മുറുകെ പിടിച്ച പിടിയിൽ തന്നെ തങ്ങി നിന്നു. എന്നാൽ ബദ്രി രുദ്രയെയും കൊണ്ട് ഒന്ന് നിന്ന ശേഷം അവളെ അവിടെ നിർത്തിയിട്ട് തിരിഞ്ഞ് അശ്വിൻ്റെ അടുത്തേക്ക് വന്നു. ബദ്രി അശ്വിൻ്റെ നേർക്ക് കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഹായ്. അശ്വിൻ ബദ്രി അത് പറയുമ്പോൾ യാന്ത്രികമായി കൈ കൊടുത്തുകൊണ്ട് തിരിച്ചും അവൻ ഹായ് പറഞ്ഞു. I am Badri, Badrinath. ആ നിൽക്കുന്ന രുദ്രയുടെ ഭർത്താവ്, അവളിലെ ഒരേ ഒരു അവകാശി. അതെ, നിങ്ങൾ അവളുടെ ഭർത്താവോ കാമുകനോ ആരോ ആയിക്കോട്ടെ, അതിനെൻ്റെ അനിയനോട് പറയുന്നത് എന്തിനാ? അല്ലെങ്കിലും തൊലി വെളുപ്പുള്ള ആണുങ്ങളെ പണ്ടേ മയക്കിയെടുക്കാനല്ലോ ആ നിൽക്കുന്നവൾക്ക് ആരും പറഞ്ഞു കൊടുക്കണ്ടല്ലോ. ഇനി ആർക്കറിയാം അവളുടെ ശരിക്കുള്ള ഭർത്താവാണോ അതോ? ബാക്കി പറയാതെ അവർ പുച്ഛത്തോടെ നോക്കി. ബദ്രി അതിനൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതിപ്പോ പറഞ്ഞത് ഈ നിൽക്കുന്നവനായിരുന്നുവെങ്കിൽ ഇനി അവളെ പറ്റിയെന്നല്ല ആരെ പറ്റിയും ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് ആക്കാൻ എനിക്കറിയാമായിരുന്നു. പക്ഷെ അത് ചെയ്യാത്തത് നിങ്ങളൊരു പെണ്ണായതുകൊണ്ടും എനിക്ക് നിങ്ങളെ മുൻപരിചയമില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നുവെങ്കിൽ അത് പറഞ്ഞ് ബദ്രി അവരെ ദേഷ്യത്തിൽ നോക്കി. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ തൊലി വെളുപ്പുള്ള ആണുങ്ങളെ അവൾ ചാക്കിലാക്കാൻ നടക്കുന്നുവെന്ന്. നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും എന്ന് കരുതി അവൾ അങ്ങനെയല്ല. അത് മറ്റാരേക്കാളും എനിക്ക് നന്നായി തന്നെ അറിയാം. പിന്നെ ഈ നിൽക്കുന്നവനുണ്ടല്ലോ നിങ്ങളുടെ ആങ്ങള, ഇവനെ ഞാൻ ഇപ്പോഴും ആണായി കൂട്ടിയിട്ടില്ല. കാരണം ആണായി കൂട്ടാനുള്ള എന്ത് യോഗ്യതയാണ് ഇവനുള്ളത്? സ്നേഹിച്ച പെണ്ണിനെ ഏതു പ്രതിസന്ധിയിലും ചേർത്തു പിടിക്കുന്നവനാവണം ആണ്. അല്ലാത്തവനൊക്കെ ഇതുപോലുള്ള പാഴ്ജന്മങ്ങളായിരിക്കും. പിന്നെ ഇവനോട് എനിക്ക് ദേഷ്യമില്ല, മറിച്ച് നന്ദി മാത്രമേ ഉള്ളൂ. ഇവൻ വേണ്ടെന്ന് വെച്ചത് കൊണ്ടാണല്ലോ രുദ്രയെ ഭദ്രയ്ക്ക് തന്നെ കിട്ടിയത്. അതിന് പ്രത്യേകം നന്ദി അനിയനും ചേച്ചിക്കും. അത്രയും പറഞ്ഞ് അവരെ നോക്കിയിട്ട് മുന്നോട്ട് കാല് വെച്ചതും തന്നെ ആ നിൽപ്പിൽ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അവളിപ്പോൾ എൻ്റെയാണ് എന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? ഇനി നീയായി ഉപേക്ഷിച്ചിട്ട് പോയ പഴയ ബന്ധത്തിൻ്റെ പേരും പറഞ്ഞെങ്ങാനും വന്ന കൊല്ലും ഞാൻ. എനിക്ക് പറയുന്നേക്കാൾ ചെയ്തു കാണിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഇത് ഓർത്ത് വെച്ചാൽ നിനക്ക് കൊള്ളാം. ഇനി നമ്മൾ തമ്മിൽ കാണാൻ ഇടവരരുത്. വന്നാ പിന്നെ നിന്റെ കാര്യത്തിലൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. അത്രയും പറഞ്ഞ് ബദ്രി കുറച്ച് മുന്നിലായി നിൽക്കുന്ന രുദ്രയുടെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നടക്കുമ്പോൾ രുദ്ര അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നടന്നു. ചേട്ടൻ പൊളിയ, ആ രണ്ട് ഉടായിപ്പാങ്ങളെയും പെങ്ങളെയും വാല് മുറിച്ചില്ലേ, കണ്ടോ ചത്ത കാക്കയെ പോലെ നോക്കി നിൽക്കുന്നേ. മാളു അത് പറയുമ്പോൾ ബാക്കി രണ്ടും അവൾ പറഞ്ഞത് കേട്ട് ചിരിക്കാൻ തുടങ്ങി.
എന്നാലും ലാസ്റ്റ് ആ ചേട്ടനോട് പറഞ്ഞത് മാത്രം വ്യക്തമായി കേട്ടില്ല. അതെന്തായിരുന്നു ചേട്ടാ? കാത്തു അവനെ നോക്കി ചോദിച്ചു. അത് എന്താണെന്ന് മനസ്സിലാവേണ്ട ആൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. നീയൊക്കെ കൂടെ അതെന്തെന്ന് ഓർത്ത് ഈ ചെറിയ തല പുണ്ണാക്കണ്ട. അത്രയും പറഞ്ഞവർ മുന്നിലേക്ക് നടക്കുമ്പോൾ തന്നെ അശ്വിൻ അവരെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഇനി ആരെ നോക്കി നിൽക്കുവാ നീ? മോളെ ഒന്നെടുക്ക്, എന്നിട്ട് വാ. എന്നാലും കുറ്റം പറയാൻ പറ്റില്ല, നല്ല പുളിക്കൊമ്പിൽ കയറി തന്നെയാ അവൾ പിടിച്ചെന്ന് അവനെ കണ്ടാലേ അറിയാം. അവനൊപ്പം കൂടി അവളും നന്നായി മിനുങ്ങിയിട്ടുണ്ട്. മുന്നോട്ട് നടക്കുമ്പോൾ ആതിര അവനെ നോക്കി പറഞ്ഞതും അശ്വിൻ അതിനൊന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. അവൻ്റെ മുഖത്തിപ്പോൾ രാവിലത്തെ പ്രസന്നത ഒട്ടും തന്നെ ഇല്ലായിരുന്നു. എന്താടാ ഇപ്പോൾ അവളെ കണ്ടപ്പോൾ അമ്മയുടെയും ചേച്ചിയുടെയും വാക്കുകേട്ട് കൈവിട്ട് കളയണ്ടായിരുന്നു എന്ന് തോന്നിയോ നിനക്ക്? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോൾ തീർത്തും എൻ്റെ മുൻപിൽ അടഞ്ഞൊരു അധ്യായമായി കഴിഞ്ഞിരിക്കുന്നു. അത്രയും പറഞ്ഞവൻ മുന്നിലേക്ക് നടക്കുമ്പോൾ പിന്നാലെ അവരും ചെന്നിരുന്നു. പാടവരമ്പിലൂടെ ബദ്രിയും ഇടവും വലവും നിന്ന് ഓരോന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് മാളവികയും അല്ലിയും നടക്കുമ്പോൾ കാർത്തു രുദ്രയുടെ കൂടെ പിന്നാലെ അവൾക്കൊപ്പം അവർ പോകുന്നത് ഒരു ചിരിയോടെ നോക്കിക്കണ്ടു. ഇടയ്ക്ക് ബദ്രി രുദ്രയെ തിരിഞ്ഞു നോക്കുന്നത് കണ്ടതും മാളു പറഞ്ഞു, എൻ്റെ ചേട്ടാ, ചേച്ചി അവിടെ തന്നെയുണ്ട്, എപ്പോഴും ഇങ്ങനെ തിരിഞ്ഞു നോക്കണമെന്നില്ല. അതിനവൻ ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു, അല്ല നിങ്ങളൊക്കെ എത്രയിലാ പഠിക്കുന്നെന്ന് പറഞ്ഞില്ലല്ലോ? ഞങ്ങൾ 3 പേരും 10-ൽ പഠിക്കുക, ഇവിടെ അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ. ഇപ്പോൾ എക്സാം തുടങ്ങും മുൻപുള്ള വെക്കേഷനാ ഞങ്ങൾക്ക്. പഠിക്കുന്നുണ്ടോ? നമ്മളൊക്കെ എക്സാമിൻ്റെ തലേന്ന് പഠിക്കുന്ന ആൾക്കാരാ ചേട്ടാ, ഇപ്പൊ പഠിച്ചാലേ തലയിലൊന്നും കേറില്ല. കൊള്ളാലോ നീയൊക്കെ. അതിനവരൊന്ന് ചിരിച്ചു. കുറച്ച് മുന്നിലേക്ക് വന്നതും പാടത്തിൻ്റെ പുറത്തായി ചേർന്നൊഴുകുന്ന ഒരു കനാല് കണ്ടതും അല്ലി പറഞ്ഞു, ഈ വെള്ളമാ കൃഷിക്കെടുക്കുന്നേ. അവൾ അവിടേക്ക് ചൂണ്ടി പറയുമ്പോൾ ബദ്രി അവിടേക്ക് നോക്കി. നല്ല തെളിഞ്ഞ വെള്ളം, അതിലൂടെ പരൽമീനുകൾ ഓടിക്കളിക്കുന്നത് കാണാൻ നല്ല ചേലുള്ളതുപോലെ. ബദ്രി കയ്യിലിരുന്ന ഫോണെടുത്ത് അതിലേക്ക് ഓരോന്ന് പകർത്തി. ചേട്ടനും ചേച്ചിയും ഇവിടുന്ന് പോയാലും ചേട്ടൻ ഞങ്ങളെ മറക്കുമോ? മാളു ചോദിച്ചു. നിങ്ങൾ എന്തായാലും ഞാൻ മറക്കില്ല, പോരെ? ഇനി അഥവാ മറന്നാലോ? അതുകൊണ്ട് ചേട്ടനെ കൂടെ നിർത്തി ഞങ്ങളുടെ സെൽഫി എടുക്കുമോ പ്ലീസ്? ബദ്രി അപ്പോഴേക്കും അവരുടെ ഇടയിൽ നിന്നും സെൽഫി എടുക്കാൻ നിന്നതും രുദ്രയുടെ അടുത്ത് നിന്ന് കാത്തു അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടുകൊണ്ട് അവരുടെ അടുത്തായി ചെന്നു നിന്നുകൊണ്ട് പറഞ്ഞു, അയ്യടാ, ഞാനില്ലാതെ അങ്ങനെ ഇപ്പോ ആരും ഫോട്ടോ എടുക്കണ്ട, ഞാനുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ. രുദ്ര ചേച്ചി, ചേച്ചിയും വാ. അല്ലി അവളെ വിളിച്ചു. ആദ്യം നിങ്ങളെല്ലാവരും കൂടെ എടുക്ക്, ഇപ്പൊ ചേച്ചിയേക്കാൾ ചേട്ടനോടല്ലേ എല്ലാവർക്കും ഇഷ്ടം. ഈ ചേച്ചിക്ക് ഒട്ടും അസൂയയില്ലല്ലോ ചേട്ടാ. നിങ്ങളുടെ അല്ലേ ചേച്ചി, അപ്പൊ കാണാതിരിക്കുമോ? അത്രയും പറഞ്ഞവർ പറയുന്ന രീതിയിൽ അവർക്കൊപ്പം ചിരിച്ചു കളിച്ചു നിന്ന് സെൽഫി എടുക്കുന്ന ബദ്രിയെ ആദ്യമായി കാണുന്ന പോലെ നോക്കി നിന്നു രുദ്ര. അവൻ്റെ ചുണ്ടിൽ വിരിയുന്ന ഓരോ പുഞ്ചിരിക്കും വല്ലാത്ത സൗന്ദര്യമുള്ളതുപോലെ തോന്നി അവൾക്ക്.
രുദ്ര ബദ്രിയെ തന്നെ മതിമറന്ന് നോക്കി നിന്നു. അവളുടെ ചുണ്ടിലും അവനെ നോക്കുന്തോറും പുഞ്ചിരി വിടർന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ബദ്രിയുടെ ഓർമ്മയിൽ പിന്നിലേക്ക് കാൽ വെച്ച് പോയിരുന്നു രുദ്ര. എന്തോ സൗണ്ട് കേട്ട് മുന്നിലേക്ക് നോക്കുമ്പോൾ രുദ്ര നിന്നിടം ശൂന്യം. കാത്തുവും അല്ലിയും ആളുവും അങ്ങോട്ടേക്ക് വരുമ്പോൾ കണ്ടത് കനാലിലുള്ള വെള്ളത്തിൽ വീണ് കിടക്കുന്ന രുദ്രയെയാണ്. മൊത്തത്തിൽ നനഞ്ഞു കുളിച്ചരയോളം വെള്ളത്തിൽ നിൽക്കുന്ന രുദ്രയെ കണ്ടതും മൂന്നിനും ചിരി വന്നു. അവരുടെ ചിരി കണ്ട് പിന്നാലെ വന്ന ബദ്രിയുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ചേച്ചി എന്തായാലും വെള്ളത്തിൽ വീണതല്ലേ, ഇനി കുളിച്ചു കയറി വാ, ഞങ്ങളിവിടെ നിന്നോളാം. പോടി ദുഷ്ടത്തികളെ. ഇതാണ് പറയുന്നത് മാനത്ത് നോക്കി നടക്കാതെ തറയിൽ നോക്കി നടക്കണോ എന്ന്. എന്നാൽ ബദ്രി അവൾക്കെതിരെ ചെന്ന് നിന്നുകൊണ്ട് കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു, അതെ, അധികം മോള് വെള്ളത്തിൽ നിന്ന് വല്ല പനിയും പിടിപ്പിക്കാതെ കയറി വരാൻ നോക്ക്. രുദ്രവേഗം ബദ്രി പിടിച്ച് കയ്യിൽ പിടിച്ചു കയറിയതും നേരെ അവൻ്റെ നെഞ്ചിൽ തട്ടി തന്നെ നിന്നു. ബദ്രിയും രുദ്രയും ഒരു നിമിഷം പരസ്പരം കണ്ണുകൾ തമ്മിൽ തമ്മിൽ നോക്കി നിന്നു കുറച്ചു നേരം. അവളിലെ നനവാ സമയം അവനിലേക്കും വ്യാപിച്ചു തുടങ്ങിയിരുന്നു. അതെ, ഇത് വീടല്ല, ആൾക്കാർ പോകുന്ന വഴിയാട്ടോ. ഭാര്യയ്ക്കും ഭർത്താവിനും വീട്ടിൽ പോയാലും ഇതുപോലെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കാം. മാളു അവരെ നോക്കി കളിയായി പറഞ്ഞതും ബദ്രിയും രുദ്രയും തങ്ങളിലെ നോട്ടം മാറ്റി. രുദ്ര വേഗം തന്നെ ബദ്രിയിൽ നിന്നും പിടഞ്ഞു മാറി നിന്നു. അതെ, ഇനി ബാക്കി സ്ഥലം ഉച്ചയ്ക്ക് ശേഷം കറങ്ങാൻ പോകാം. ചേച്ചി വേണ്ട, നമ്മൾ നാലാളും മാത്രം മതി, ഓക്കെ? ബദ്രി അവരെ നോക്കി പറഞ്ഞു. അതെന്താ ഞാനും വന്നാ? തൽക്കാലം നീ വരണ്ട, വന്നിട്ട് വേണം ഇതുപോലെ ബോധമില്ലാതെ വല്ലയിടത്തും വീഴാൻ. അതിന് രുദ്ര ബദ്രിയെ ദയനീയമായൊന്ന് നോക്കി. പാവല്ലേ ചേച്ചി, ചേച്ചിയും കൂടെ വന്നോട്ട് ചേട്ടാ. ഇനി നമ്മൾ പോകുന്നിടത്ത് നിങ്ങളുടെ ചേച്ചി വേണ്ട, അതാ. അതെന്താ എന്നെ കൂട്ടാതെ പോകുന്ന സ്ഥലം? അത് നീ പറയണ്ട, അറിയാൻ സമയമാവുമ്പോൾ അറിഞ്ഞാൽ മതി. അപ്പോഴേക്കും രുദ്ര അവിടുന്ന് പിണങ്ങി മുന്നിലേക്ക് നടക്കുമ്പോഴാണ് ശരിക്കും ബദ്രി രുദ്രയെ മൊത്തത്തിൽ ശ്രദ്ധിക്കുന്നത്. അവളുടെ ദേഹം മൊത്തം നനഞ്ഞൊട്ടിയത് കൊണ്ട് തന്നെ ശരീരഭാഗങ്ങൾ ഓരോന്ന് എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. ബദ്രി വേഗം അവൾക്ക് പിന്നാലെ ചെന്ന് അവളെ പിടിച്ചു തിരിച്ച് അവനെ നേരെ നിർത്തിയ ശേഷം അവനിട്ടിരിക്കുന്ന കോട്ടൂരി അവളെ ദേഹത്തിട്ട ശേഷം ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഭവാനിയുടെ വീട്ടിനു മുൻപിലെത്തിയതും ബദ്രി അവരോട് ഉച്ചയ്ക്ക് വീട്ടിൽ പറഞ്ഞിട്ട് വരണമെന്ന് പ്രത്യേകം തന്നെ പറഞ്ഞു വിട്ടു. അവർ വരുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് തന്നെ അവിടെ നിന്ന് പോകുമ്പോൾ ബദ്രിയും രുദ്രയും വീടിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നു. രുദ്ര അവിടെ എത്തിയതും വേഗം ബദ്രിയെ മാറി അകന്ന് അകത്തേക്ക് ഓടിപ്പോയി. ഭവാനി അങ്ങോട്ടേക്ക് വരുമ്പോൾ റൂമിലേക്ക് പോകാൻ നിൽക്കുന്ന ബദ്രിയെയാണ് കണ്ടത്. ആഹാ, രണ്ടാളും വന്നു. ഞാൻ കരുതി കുറച്ചുകൂടെ ലേറ്റാവുമെന്ന്. എന്തായാലും മോൻ ഡ്രസ്സ് മാറി വാ, ഞാൻ കഴിക്കാനെടുക്കാം. അത് പറഞ്ഞ് മുന്നിലേക്ക് പോയ ഭവാനിയെ ബദ്രി വിളിച്ചു. അതിനുശേഷം ആളൂനെയും കാത്തൂനെയും അല്ലിയെയും കണ്ട കാര്യം പറഞ്ഞു. അപ്പം മോനെ ആ കുരുപ്പുകൾക്കൊപ്പമാണ് കൂട്ടി കൂടിയേ?
പിന്നെ ആൻറ്റി, ഉച്ചയ്ക്ക് ശേഷം അവരെ കൂട്ടി ഞാനിവിടെ കുറച്ച് സ്ഥലങ്ങളിൽ പോകാനിരിക്കുവാ. വരുന്നവരെ അവളെ ഒന്ന് നോക്കിക്കോണേ. അപ്പൊ മോള് വരുന്നില്ലേ? ഇല്ല, അവളെ കൊണ്ട് പോകുന്നില്ല ഞാൻ. എന്നാ മോനെ അവരെ കൂട്ടി പോയിട്ട് വാ, മോളെ ഞാൻ നോക്കിക്കോളാം. രുദ്ര ഡോറ് ലോക്കാക്കി അകത്തേക്ക് വരുമ്പോൾ തന്നെ നനഞ്ഞ ഡ്രസ്സ് അവളുടെ ശരീരത്തിന് അസ്വസ്ഥതയുണ്ടാക്കി. അവൾ ബദ്രിയുടെ കോട്ടൂരി അതിൽ ചുണ്ടുകൾ ചേർത്ത ശേഷം അവിടെയുള്ള ചെയറിലേക്കിട്ടു. അതിനുശേഷം സാരിയിലെ പിന്നഴിച്ചൂരി മാറ്റി. എങ്കിലും അവളിൽ ഈർപ്പത്തിന്റെ അവശേഷിപ്പുകൾ തങ്ങി നിന്നു. രുദ്ര ബ്ലൗസിലെ പിന്നിലുള്ള ഹുക്ക് ഇളക്കാനായി നോക്കിയതും അവളുടെ പിൻകഴുത്തിൽ ബദ്രിയുടെ ശ്വാസനിശ്വാസം തട്ടിയതും അവളുടെ ഹൃദയം വല്ലാതെ പിടക്കാൻ തുടങ്ങി. ബദ്രി രുദ്രയിൽ നിന്നും നോട്ടം മാറ്റാതെ അവളെ തന്നെ നോക്കി നിന്നുപോയി. അവൻ്റെ ശ്വാസം അടുത്തു വരും തോറും അവൾക്ക് അവളെ തന്നെ നഷ്ടമാവുന്നത് പോലെ തോന്നി. അവൾ മാറിൽ കരങ്ങൾ ചേർത്ത് വെച്ച് മുന്നിലേക്ക് പോകാനാഞ്ഞതും ബദ്രി അവളുടെ നനുത്ത നഗ്നമായ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവൻ അഭിമുഖമായി നിർത്തി. ശരിക്കും ആ നിമിഷം ബദ്രിക്ക് അവനെയും നഷ്ടമായിരുന്നു. രുദ്ര ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. ബദ്രി അവളുടെ ഇടുപ്പിൽ വീണ്ടും കൈമുറുക്കിക്കൊണ്ട് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ കാതിൽ മെല്ലെ കടിച്ചു. രുദ്രയുടെ ഉള്ളംകാലം മുതൽ ദേഹം മുഴുവൻ വല്ലാതെ കോരിതരിക്കും പോലെ തോന്നി. എന്നാൽ ബദ്രി അവളിൽ തന്നെ നോട്ടമെറിഞ്ഞു നിന്നു. അവൻ പോലും അറിയാതെ ബദ്രി അവളുടെ കണ്ണുകളെ മാറി മാറി ചുംബിച്ചു. അതിനുശേഷം അവളുടെ ഇരുകവളിലും ബദ്രി ചുണ്ടുകൾ ചേർക്കുമ്പോൾ രുദ്ര അവളുടെ രണ്ടു കരങ്ങൾ കൊണ്ടും അവനെ ഇറുക്കെ പുണർന്നിരുന്നു. അവസാനം അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടിൽ പതിക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾക്കൊപ്പം രുദ്രയുടെ ദേഹം വിറയ്ക്കാൻ തുടങ്ങി. ബദ്രി അവളെയും അവളുടെ റോസ് നിറത്തിലുള്ള ചുണ്ടിലെ ഓരോ ഇതളുകളെയും മാറി മാറി നോക്കി നിന്നു. രുദ്ര അപ്പോഴേക്കും അവൻ്റെ കയ്യിൽ കിടന്ന് പിടക്കാൻ തുടങ്ങി. അവൻ മെല്ലെ ചുണ്ടുകൾ താഴ്ത്തി അവളുടെ ചുണ്ടിനെ നേർക്കായി കൊണ്ടുവന്നിരുന്നു. ബദ്രിക്കൊരു നിമിഷം അവളുടെ ചുണ്ടുകളെ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞു പിടിക്കാൻ വല്ലാത്ത മോഹം തോന്നി. അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർക്കാൻ പോയതും ഭവാനി ഡോറിൽ തട്ടി വിളിച്ചു. അതെ, ഞാൻ ആഹാരം റെഡിയാക്കി വെച്ചിരിക്കുവാ. ഡ്രസ്സൊക്കെ മാറിയെങ്കിൽ രണ്ടുപേരും പുറത്തേക്കൊന്ന് വന്നേ. ഭവാനിയുടെ സൗണ്ട് കേട്ടതും രുദ്ര അവനിൽ നിന്നും പിടഞ്ഞു മാറി. എടുത്തു വെച്ച ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി. എന്നാൽ ബദ്രി ഭവാനി മാമിയെ നന്നായി മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ ബെഡിലേക്കിരുന്നു. അപ്പോഴും അവൻ്റെ മനസ്സിൽ കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങൾ ഓർമ്മ വന്നു. ഇനിയും അവിടെ ഇരുന്ന തൻ്റെ മനസ്സ് കൈവിട്ടു പോകുമെന്ന് തോന്നിയതും വേഗം ഡ്രസ്സ് മാറി ബദ്രി പുറത്തേക്ക് പോകുമ്പോൾ രുദ്ര ബാത്റൂമിലെ ഡോറിൽ ചാരി കൈവിരലുകൾ നാണത്താൽ കടിച്ചുകൊണ്ട് കുറച്ചു മുൻപ് നടന്നതോരോന്നും ഓർത്ത് അതേ നിൽപ്പായിരുന്നു. അവളുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം തോന്നി. ബദ്രി നേരെ ഹാളിൽ വരുമ്പോൾ അവിടെ ഊണുമേശയിലെല്ലാം ഒരുക്കിയിരുന്നു ഭവാനി. മോനിരിക്ക്, ഞാൻ വിളമ്പിത്തരാം. രുദ്ര കൂടെ വന്നോട്ടെ, എന്നിട്ടെടുത്താൽ മതി. പിന്നെ ബദ്രിക്കൊപ്പം രുദ്രയെ നോക്കി ഭവാനിയും വെയിറ്റ് ചെയ്തു. ഏറെ നേരം കഴിഞ്ഞ് അവളെ കാണാത്തതും കൊണ്ട് ഭവാനി പറഞ്ഞു, മോനിരിക്ക്, ഞാൻ പോയി മോളെ വിളിച്ചിട്ട് വരാം. അത്രയും പറഞ്ഞ് ഭവാനി വേഗം മുന്നിലേക്ക് നടന്നു. എന്നാൽ ഇതേ സമയം രുദ്ര ഡ്രസ്സ് പോലും മാറാതെ കുറച്ചു മുന്നേ നടന്നതൊക്കെ ഓർത്ത് ബാത്റൂമിലെ ഡോറിൽ ചാരി അതേ നിൽപ്പ് നിൽക്കുവായിരുന്നു.
മോളെ രുദ്രേ, ഇതുവരെ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞില്ല നീ? ഭവാനി ഡോറിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഇല്ല മാമി, ഞാൻ കുളിക്കുമായിരുന്നു. ദേഹാകെ നനഞ്ഞില്ലേ, അതാ കുളിച്ച് ഡ്രസ്സ് മാറാന്ന് കരുതി. എന്നിട്ട് കുളിച്ചു കഴിഞ്ഞോ നീ? ഇല്ല. എങ്കി വേഗം കുളിച്ചിട്ട് വാ, മോൻ നിനക്ക് വേണ്ടി ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുവാ. കുറച്ചു കഴിഞ്ഞാൽ മോനെ വിളിക്കാനേ ആ പിള്ളേര് വരും. ഏട്ടനോട് കഴിക്കാൻ പറഞ്ഞോളൂ, ഞാൻ ഇനിയും ലേറ്റാവും. ഭവാനി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. ഏറെ നേരമായതും ഭവാനിയുടെ സൗണ്ട് കേൾക്കാത്തതുകൊണ്ട് അവൾ മെല്ലെ ഡോറ് തുറന്ന് നോക്കുമ്പോൾ അവർ പോയിരുന്നു. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വീണ്ടും ഡോറടച്ച് ഡ്രസ്സ് മാറാൻ തുടങ്ങി. ഭവാനി വരുമ്പോൾ ബദ്രി അവിടെ രുദ്രയെ കാത്തിരിക്കുവായിരുന്നു. മോൻ കഴിക്ക്, അവൾ കുളിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ, ലേറ്റാവുന്ന്. എന്തായാലും മോൻ അവരോടൊപ്പം പോവാനുള്ളതല്ലേ, അവൾ എനിക്കൊപ്പം ഇരുന്ന് കഴിക്കട്ടെ ഇന്നത്തേക്ക്. അത്രയും പറഞ്ഞ് ഭവാനി ബദ്രിക്ക് ആഹാരം വിളമ്പി മുന്നിൽ വെക്കുമ്പോൾ അവൻ മനസ്സില്ലാ മനസ്സോടെ അത് കഴിക്കാൻ തുടങ്ങിയിരുന്നു. ഏട്ടാ, ഞങ്ങൾ റെഡി, പോകാം. മാളുവും അല്ലിയും കാത്തുവും ഒരേ നിറത്തിലുള്ള പട്ടുപാവാടയും ബ്ലൗസുമിട്ട് ഒരുങ്ങി ബദ്രിയുടെ മുന്നിലായി നിരന്നു നിന്നുകൊണ്ട് ചോദിച്ചു. അതിനവൻ അവരെ നോക്കി പോകാമെന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ബദ്രി രുദ്രയോട് പറഞ്ഞിട്ട് അവളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി റൂമിലേക്ക് പോകാൻ നിന്നതും റൂമിലെ വാതിലകത്തു നിന്നും അവൾ ലോക്കാക്കിയിരുന്നു. രുദ്ര, ഞാൻ പോകാനിറങ്ങുവാ. പോയിട്ട് വായേട്ടാ. അവൾ നേരത്തെ നടന്നതൊക്കെ ഓർത്ത് ഡോറ് തുറക്കാത്തതാണെന്ന് ബദ്രിക്ക് മനസ്സിലായി. ഇനി അവിടെ നിന്നാലും അവൾ ഡോറ് തുറക്കില്ലെന്നറിയാവുന്നതുകൊണ്ട് ഭവാനി മാമിയോട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർക്ക് മൂന്നു പേർക്കുമൊപ്പം പുറത്തേക്കിറങ്ങി. ബദ്രി ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോകുന്നത് കണ്ടതും രുദ്ര റൂമിലെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഓടി. ബദ്രി ഈ സമയം അവർക്കൊപ്പം കുറച്ച് മുന്നിലേക്ക് നടന്നു. ഒരു നിമിഷം പിന്നിൽ നിന്നും രുദ്ര തന്നെ നോക്കുന്ന പോലെ തോന്നിയതും അവൻ തിരിഞ്ഞു നോക്കി. എന്നാൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ബദ്രി നോക്കുന്നതറിഞ്ഞതും രുദ്ര മതിലിന്റെ സൈഡിലേക്ക് മറഞ്ഞു നിന്നു. ഈ പ്രാവശ്യം ബദ്രി വീണ്ടും തിരിഞ്ഞു നോക്കുമ്പോൾ രുദ്ര അവൻ നോക്കുന്നത് കണ്ടു. മറയുന്നത് ബദ്രി നന്നായി തന്നെ കണ്ടിരുന്നു. അത് അവളും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നഖം കടിച്ചുകൊണ്ട് വീണ്ടും മറഞ്ഞു നിന്നു. എന്നാൽ ബദ്രി ഒരു ചിരിയോടെ കയ്യിലിരുന്ന ഫോണിൽ ഫ്രണ്ട് ക്യാമറ ഓണാക്കി പിടിച്ചു. അതിലൂടെ അവൻ വ്യക്തമായി കണ്ടു തന്നെ തന്നെ മറഞ്ഞു നിന്ന് നോക്കുന്ന രുദ്രയെ. അത് കണ്ടതും അവൻ ഫോണിലേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. ഏട്ടനെന്താ ഇവിടെ സെൽഫി എടുത്ത് കളിക്കുവാണോ? കാത്തു ഫോണിൽ നോക്കി ചിരിക്കുന്ന ബദ്രിയെ നോക്കി ചോദിച്ചു. അവനില്ലെന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടിയ ശേഷം ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവർക്കൊപ്പം മുന്നിലേക്ക് നടന്നു. അപ്പോഴും രുദ്ര അവൻ അവളുടെ കണ്ണിൽ നിന്നും മറയുന്നത് വരെ അവിടെ തന്നെ നോക്കി നിന്നു.